ദേ ഈ കാണുന്ന കേക്കിന്റെ പാക്കറ്റുകൾ കേട്ടോ. ഇന്ന് റിവ്യൂ ചെയ്യാൻ പോണ പ്രോഡക്റ്റ് എന്ന് പറയുമ്പോൾ നമ്മുടെ പിള്ളേരൊക്കെ ഏറ്റവും കൂടുതൽ കഴിക്കുന്ന ഒരു സംഭവം തന്നെയാണ്. അപ്പൊ അതാണ് നമ്മൾ നിർത്തുന്നിട്ടുള്ളത്. അപ്പൊ ഇത് വന്നിട്ട് double choco vanilla cream layer കേക്കാണ് വന്നിട്ടുള്ളത്. ഇത് റോളാണ്. Cake rolled with three berry jam. Three berry ജാമാ, three berry jam എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മൂന്ന് ചെറികളില്ലേ, അങ്ങനെ മൂന്ന് ബെറിയും കൂടിയുള്ളൊരു സംഭവമാണിത്. പിന്നെ ഇതെന്ന് പറയുന്നത് സാധാരണ നമ്മുടെ സ്വിസ് റോൾ തന്നെ, choco cake rolled with choco vanilla cream. അപ്പൊ ഇതാണ് നമ്മൾ ഇന്ന് റിവ്യൂ ചെയ്യാൻ വേണ്ടി പോണത്. നമുക്കപ്പോ അധികം സമയം കളയാണ്ട് ഓരോന്ന് ഓരോന്ന് പൊട്ടിച്ച് കഴിച്ചു നോക്കാം. അപ്പൊ ഇതേപോലുള്ള പ്രൊഡക്റ്റുകളുടെ റിവ്യൂസിനൊക്കെ വേണ്ടിയിട്ട് നമ്മുടെ പേജ് ഫോളോ ചെയ്ത് നോക്കിയാൽ മറക്കണ്ട. നമ്മുടെ പ്രൊഫൈൽ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് കുറേ പ്രൊഡക്റ്റുകളുടെ റിവ്യൂസ് കാണാൻ പറ്റും കേട്ടോ, നിങ്ങൾ കാണാത്തതും കഴിക്കാത്തതുമായിട്ടുള്ളതെല്ലാം. അപ്പൊ നമുക്ക് ആദ്യം ഒരു കേക്ക് പീസ് പോലത്തെ എടുക്കാം. സ്ക്വയറിൽ വന്നിട്ടുള്ളത് ലെയർ കേക്ക് 18 ഗ്രാമാണ് വരുന്നത്, 25 ഗ്രാമാണ് വരുന്നത്, 25 ഗ്രാമാണ് വരുന്നത്. എല്ലാത്തിനും 10 രൂപ MRP ഉള്ളൂ. അപ്പൊ നമുക്ക് പൊളിച്ചു നോക്കാം. അപ്പൊ ഞാൻ തുറന്ന് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു പെട്ടിയിലുള്ള ഇരിക്കുന്നുണ്ടാവുക. ജസ്റ്റ് ഒരു സംഭവം അതെടുത്ത് കഴിഞ്ഞാൽ ഫുള്ള് ചോക്ലേറ്റാ. പിടിക്കും പിടിക്കും കഴിയുമ്പോൾ കേട്ടോ. നമുക്കിത് കഴിച്ചു നോക്കാം. ഉം. ഭയങ്കര സോഫ്റ്റ് ആണ് കേട്ടോ. ഇതിനുള്ളിൽ ആ വാനില ലെയർ വന്നിട്ടുണ്ട്. ചുറ്റും ചോക്ലേറ്റാ. 5 രൂപ കിട്ടുകയാണെങ്കിൽ നന്നായിരുന്നു. ഇനി നമുക്ക് ഈ ബെറീസ് റോൾ കഴിച്ചു നോക്കാം. അപ്പൊ ഇതും നമുക്ക് സിമ്പിളായിട്ട് ഇങ്ങനെ പൊട്ടിച്ചെടുക്കാം. പാക്കിങ്ങും സംഭവമൊക്കെ സെയിം തന്നെയാണ്. ഉള്ളിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ ദേ ഇതേപോലത്തെ ഒരു കൂടിന്റെ ഉള്ളിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഓക്കെ, അപ്പൊ ഈ ഒരു സംഭവത്തിന്റെ മുകളിൽ ദേ ഇങ്ങനെയൊക്കെ കുറച്ച് ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട് ബെറീസ് ജാമിന്റെ തന്നെ. കൊള്ളാട്ടോ, നല്ല സൈഡ്. സെയിം സംഭവം തന്നെ. കേക്ക് റോൾ ചെയ്തിട്ട് അതിന്റെ ഉള്ളിൽ ബെറീസ് ജാം വെച്ചിട്ട് റോൾ ചെയ്ത സംഭവം തന്നെ. ടേസ്റ്റ് ആ ചോക്ലേറ്റിനോട് കുറച്ചിട്ട് ബെറ്റർ ആയിട്ട് എനിക്ക് തോന്നി. അപ്പൊ ഈ രണ്ടെണ്ണം നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. Cake rolled with white choco vanilla cream എന്ന് പറഞ്ഞ സംഭവമാണിത്. അപ്പൊ നമുക്ക് ഇതുകൂടി കഴിച്ചു നോക്കാം. സെയിം ബ്രാൻഡ് തന്നെയാണല്ലോ, ഫ്ലേവേഴ്സ് അല്ലേ വ്യത്യാസം വരുന്നുള്ളൂ. അപ്പൊ അതും ദേ പൊട്ടിച്ചെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന്റെ ഉള്ളിൽ അങ്ങനെ തന്നെ വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ മുകളിലും ആ ഒരു കേക്കിന്റെ മുകളിൽ ഇങ്ങനെ ഒരു റാ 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 പോലെ കൊടുത്തിട്ടുണ്ട്. കഴിച്ചു നോക്കാം. കുറച്ചുകൂടെ സൈനല്ലോ. കൊള്ളാട്ടാ. ഫസ്റ്റത്തെ ബൈറ്റിൽ ഭയങ്കര ഇമ്പ്രഷൻ തോന്നെങ്കിലും അവസാനത്തെ പറയുമ്പോഴേക്കും ഇത് അത്ര ഗുമ്മ തോന്നുന്നില്ല. അവസാനത്തേക്ക് വരുമ്പോൾ ടേസ്റ്റ് ഇഷ്ടപ്പെടുന്നില്ല. അപ്പൊ ഞാൻ കഴിച്ചെങ്കിൽ എന്റെ അഭിപ്രായം ഇതൊക്കെയാണ് ഈ ഒരു ഐറ്റത്തെ കുറിച്ച്. നിങ്ങൾ കഴിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം പറയാൻ വേണ്ടി മറക്കണ്ട. അടുത്ത വീഡിയോ കാണാം.